നമസ്കാരം. മൊഴിയും വഴിയും രണ്ടാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലടി മനയിലെ ഭട്ടതിരി സുഹൃത്തിനോടൊപ്പം തൃശൂർ പൂരം കാണാൻ പോയി. യാത്രക്കിടെ നേരമിരുട്ടി. ഒരു യക്ഷിപ്പറമ്പിലൂടെ ആയിരുന്നത്രേ പിന്നീട് അവർക്ക് പോകേണ്ടത്. വഴിയിൽ രണ്ട് സുന്ദരിമാർ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ വാസസ്ഥലത്തേക്ക്. സുഹൃത്തായ നമ്പൂതിരിയുടെ കയ്യിൽ ദേവീ മാഹാത്മ്യം ഉണ്ടായിരുന്നതിനാൽ യക്ഷികളുടെ പിടിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്നാണ്. ഇത് വെറും കഥയാകാം. എന്തായാലും അവർക്ക് അവിടെ രക്ഷാകവചമായത് ദേവീ മാഹാത്മ്യമാണ്. വാക്കാകുന്ന വിളക്കുണ്ടെങ്കിൽ നമുക്കും പല ബാധകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. മുന്നോട്ടുള്ള വഴി തെളിയും, വിശ്വം ദീപമയമാകും. ചെറുതെങ്കിലും അൻപെഴുന്ന വാക്കൊരുവൻ ഉത്സവം ഉള്ളിലേകിടും എന്നാണ് ഹനുമാന്റെ വാഗ്വിലാസത്തെക്കുറിച്ച് എഴുത്തച്ഛൻ പറയുന്നത്. ഋതമൃജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലവും എന്നാണ്. അങ്ങനെ ഒരപശബ്ദവുമില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന വൈയാകരണനോ പ്രഭാഷകനോ ഇന്നുണ്ടെന്ന് പറയുക വയ്യ. എന്നാലും വാക്കുകൊണ്ട് വാകച്ചാർത്ത് നടത്തുകയാണ് ചിലർ ചിലരെ പ്രശംസിക്കുമ്പോൾ. വാക്കിൻ വക്കിൽ ചേർത്തുളി നടത്തുക എന്നത് നല്ല കവിതയുടെയും നല്ല സാഹിത്യത്തിൻ്റെയും നിർമ്മാണത്തിൻ്റെ ലക്ഷണമാണ്. അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ അക്ഷരപ്പിച്ച നടന്നു എന്ന് നമ്മുടെ പ്രിയ കവി പാടിയിട്ടുണ്ട്. ഇതേ വാക്ക് തന്നെ മതിയാകും ചില സൃഷ്ടികളെയും സ്രഷ്ടാക്കളെയും എന്നേക്കുമായി ചവറ്റുകുട്ടയിൽ തള്ളാനും. എത്രയോ പേരുടെ എത്രയോ നീണ്ട കഠിനാധ്വാനത്തെയും ആരുടെയോ മുതൽ മുടക്കിനെയും പലരുടെയും ശുഭപ്രതീക്ഷകളെയുമാണ് സർഗാനുഭൂതി തീണ്ടാത്ത ഒറ്റ വാക്കുകൊണ്ട് വെട്ടിയെരിയുന്നത്. നമുക്ക് പ്രിയം പറയാനും അപ്രിയം പറയാനും വാക്ക് വേണം. പറയുന്നതാണ് വാക്ക് എങ്കിൽ വാക്കിൻ്റെ യഥാർത്ഥമായ കല പ്രഭാഷണമാണ്. പ്രഭാഷണ കലയുടെ അസാമാന്യ ശക്തിവിശേഷം നമുക്ക് കാട്ടിത്തന്നു നിരൂപണ സാഹിത്യത്തിലെ യശസ്തംഭമായ ഡോക്ടർ സുകുമാർ അഴീക്കോട്. അതുപോലെയാണ് സംഭാഷണവും. മനുഷ്യന് പ്രകൃതി സിദ്ധമായ അനുഗ്രഹങ്ങളിൽ വച്ച് ഒന്നാമത് നിൽക്കുന്നത് സംഭാഷണമാണ്. ഇഷ്ടജനങ്ങളുമായി സ്വൈരസല്ലാപം ചെയ്തിരിക്കുന്നതിനേക്കാൾ ആനന്ദദായകമായി മറ്റൊന്നുമില്ലെന്ന് പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും സമ്മതിക്കും.
സംഭാഷണം രമ്യവും ആസ്വാദ്യവുമാകണമെങ്കിൽ അത് പ്രസന്ന മധുരമായിരിക്കണം. മര്യാദ തികഞ്ഞ സംഭാഷണം പോലെ ലോകത്തെ രഞ്ജിപ്പിക്കാനുള്ള ഉപായം മറ്റൊന്നും തന്നെയില്ല. അതിസർവത്ര വർജയേൽ എന്നാണ് ആപ്തവാക്യം. സകല കാര്യങ്ങളെയും സംബന്ധിക്കുന്നതാണ് ഇത്. എങ്കിലും പ്രഭാഷണത്തിലും സംഭാഷണത്തിലും എന്ന പോലെ ഈ പ്രമാണത്തെ ആശ്രയിക്കുന്ന കാര്യം മറ്റേതെങ്കിലുമുണ്ടോ എന്ന് സംശയമാണ്. അതിഭാഷണം വർജിക്കേണ്ട ഒരു സ്വഭാവ ദോഷമാകുന്നു. മിതഭാഷണം എന്ന ഗുണം ശീലിച്ചിട്ടില്ലാത്തവർ അത് പരിശീലിക്കുന്നത് നന്നായിരിക്കും. സത്യായ മിതഭാഷിണാം എന്ന് കാളിദാസൻ രഘുവംശ രാജാക്കന്മാരെ വർണ്ണിക്കുന്നുണ്ട്. പ്രാചീന ഭാരതീയർ മൗനത്തിന് ലോകത്തിലെ മറ്റേതു ജനതയെക്കാളും പ്രാധാന്യം കൽപ്പിച്ചവരായിരുന്നു. ഗുരോസ്തു മൗനം വ്യാഖ്യാനം എന്നാൽ ലൗകിക കാര്യങ്ങളിലല്ല, ആത്മീയ കാര്യങ്ങളിലാണ് അന്നത്തെ ഗുരുക്കന്മാർ മൗനവ്രതം പാലിച്ചിരുന്നത്. മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന് ശ്രീഹർഷൻ നൈഷധീയ ചരിതം മഹാകാവ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വാക്കുകൾ ചുരുക്കിയും എന്നാൽ വിപുലമായ അർത്ഥത്തെ സംഗ്രഹിച്ചും സംസാരിക്കുന്നവനെയാണ് വാഗ്മി എന്ന് പറയേണ്ടത്. ഇന്ന് വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ പ്രയോഗിക്കുന്ന വാക്കാണ് വാഗ്മി. വാക്പ്രയോഗത്തിന്റെ ഗുണവും ദോഷവും അറിഞ്ഞിരിക്കുക തന്നെ വേണം. നാരാജശല്യം ദേഹത്തിൽ നിന്നെടുത്തിടാം, ക്രൂരവാക് ശല്യമെടുക്കും ചികിത്സകനില്ല. അത് നാം കേട്ടിട്ടുള്ളതാണ്. മൂർച്ചയുള്ള ആയുധം ദേഹത്തേൽപ്പിക്കുന്ന ക്ഷതം ഭേദപ്പെടുത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ ക്രൂരമായ വാക്ക് ഉണ്ടാക്കുന്ന മുറിവ് ഉണക്കാൻ കഴിയുന്ന ചികിത്സകനില്ല എന്നാണ്. ഈ വരികൾ അതാണ് നമ്മെ ആവർത്തിച്ചു പഠിപ്പിക്കുന്നത്. കോന്തൻ കുടിച്ചിട്ട് കോമപ്പന് ലഹരി എന്നും പറയാറുണ്ടല്ലോ. പല്ലും നാക്കും തമ്മിലുള്ള ബന്ധത്തിലും അതുപോലെ രസകരമായ വിധി വൈപരീത്യം കാണാം. അതായത് നാവിൻ്റെ അധിക പ്രസംഗത്തിന് ശിക്ഷ കിട്ടുന്നത് പല്ലിനാണ്. തെറ്റ് ചെയ്തയാൾ ഉമിനീരാഴിയിൽ സുരക്ഷിതമായി ശയിക്കുന്നുണ്ടാകും. അജ്ഞാതനായ വേദാന്തി ചൊല്ലിത്തന്ന തത്വശാസ്ത്രം ഇങ്ങനെയാണ്: ചൊല്ലുന്നു പല്ല് ഹേ നാവേ, ചൊല്ലല്ലേറെ ഒരിക്കലും, നിന്റെ കുറ്റത്തിനെപ്പോഴും സ്ഥാനഭ്രംശം എനിക്കടോ. നാക്ക് ശരിയല്ലെങ്കിൽ ഉണ്ടാകുന്ന പൊല്ലാപ്പ് പറയണ്ടല്ലോ. അതായത് നാക്കിന് കടിഞ്ഞാണിടേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഊന്നിപ്പറയുന്നത്.
വാക്ക് എന്തൊരു അത്ഭുത ശക്തി എന്ന് സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പ്രഭാഷണം കൊണ്ട് വിശ്വവിജയം നേടിയ വിവേകാനന്ദൻ വാക്കിൻ്റെ ദിവ്യമായ മഹിമയെ പൂർണ്ണമായി മനസ്സിലാക്കി അതിൻ്റെ ചൈതന്യത്തെ സാക്ഷാത്കരിച്ച മഹാത്മാവായിരുന്നു. മാനുഷികമായ വാഗ്മിതയുടെ അത്യുന്നത സ്ഥാനം എന്ന് പറഞ്ഞാണ് പാശ്ചാത്യ സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും ആ വചോവിലാസത്തെ വാഴ്ത്തിയത്. ബൈബിളിലെ ഗിരികീർണം അഥവാ ഗിരിപ്രഭാഷണം ലളിതവും സാരഗംഭീരവുമാണല്ലോ. പ്രഭാഷകൻ ഒഴിവാക്കേണ്ട ഒന്ന് വാചാടോപം ആണെന്നാണ്. അതായത് വാക്കുകളുടെ അമിത പ്രയോഗം കൊണ്ട് കരുത്തു കാട്ടുക എന്നത്. സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് പറയാൻ പോകുന്നതെന്നും സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നതെന്നും ആലോചന വേണം. വിചാരഗുണമില്ലാത്ത പ്രസംഗം തീർച്ചയായും അധിക പ്രസംഗമാകും. സഭയും സന്ദർഭവും മനസ്സിലാക്കാതെയുള്ള വാക്പ്രയോഗങ്ങൾ അറുമുഷിപ്പനാകും. പ്രസംഗവും പ്രസവവും ഒരുപോലെയാണെന്ന് തമാശയായിട്ടെങ്കിലും പറയാറുണ്ട്. രണ്ട് കാര്യങ്ങളിലെങ്കിലും ഇവ തമ്മിൽ സാമ്യമുണ്ടാകാം. ഒരു പ്രസംഗം കഴിഞ്ഞാൽ പ്രസംഗിക്കുന്നയാളിന് അടുത്തത് താരതമ്യേന എളുപ്പമാവും. പ്രസവവും അങ്ങനെയാണെന്നാണ്. പിന്നെ പ്രസവം നടക്കുമ്പോൾ പുറത്തു നിൽക്കുന്നവർ വിചാരിക്കുക ഇത് എളുപ്പം ഒന്ന് കഴിഞ്ഞു കിട്ടണേ എന്നാണ്. മിക്ക പ്രസംഗത്തിൻ്റെ കാര്യത്തിലും ഇത് ശരിയല്ലേ? സഹിച്ചിരിക്കുന്ന ക്ഷമിച്ചിരിക്കുന്ന സദസ്സിൻ്റെ മനസ്സ് നമ്മൾ കാണണ്ടേ? പിന്നെ നാക്കെടുത്തൊരു വാക്ക് ചൊല്ലുമ്പോൾ ആ വാക്കിലൊരു നോക്ക് വേണ്ടേ? ഇല്ലെങ്കിൽ ആ പ്രസംഗം കായക്കഞ്ഞി പോലാവും. വെള്ളം കൂടുതലും വറ്റ് കുറവും, കഴമ്പില്ല എന്ന് സാരം. ഇവിടെ നിർത്താം. ഇനിയും നീട്ടിയാൽ വാവതൂകൻ അഥവാ അധിക പ്രസംഗിയാകും ഈ ഉള്ളവൻ. അതിന് മുതിരുന്നില്ല. അടുത്ത അധ്യായത്തിൽ കാണാം. പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.